ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗചയജ്ഞത്തിന്റെ മുന്നൂറ്റി മുപ്പത്തി അഞ്ചാം ഭാഗത്തിലേക്ക് സുസ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് ശ്രീ ശിവപ്രസാദ് പി എസ് കാസർഗോഡാണ്. നമുക്ക് വേണ്ടി വായിക്കുന്നത് ശ്രീമാൻ വി കെ സൗഭരി Manjeri യാണ്. അദ്ദേഹം തന്നെയാണ് അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നതും ഭജന പാടുന്നതും. മാഷേ, ഞാൻ പറഞ്ഞല്ലോ മൂന്ന് ഓങ്കാരവും മൂന്ന് സായി ഗായത്രിയും പറഞ്ഞിട്ട് അങ്ങ് തുടങ്ങിക്കോളൂ. സായിരാം.
ഓ, സായിറാം. ഓം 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 സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം സായിറാം. കേരളീയരുടെ ശ്രദ്ധേയമായ ഭക്തി പ്രേമസ്വരൂപരെ സുതലത്തിലേക്ക് പോകാൻ നേരം തൻ്റെ പ്രജകളോടായി ബലിചക്രവർത്തി പറഞ്ഞു, വർഷത്തിലൊരിക്കൽ വന്ന് ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കാം. ഇങ്ങനെ ബലിചക്രവർത്തി എത്തുന്ന ദിനമാണ് ഓണമായി കേരളം ആഘോഷിക്കുന്നത്. ഓണദിനത്തിൽ പുതുവസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട് ഗൃഹങ്ങളിൽ സദ്യയൊരുക്കി ആദ്യം അത് ഈശ്വരന് നിവേദിച്ചുകൊണ്ട് എല്ലാവരും കഴിക്കുന്നു. ഇങ്ങനെ മഹാബലിയുടെ മഹത്തായ ത്യാഗത്തെ അവർ ഓർമ്മിക്കുന്നു. നവീനമായത് എന്നാണ് ഓണമെന്നാൽ അർത്ഥം. പുതു വസ്ത്രങ്ങളോ പുതുചിന്തകളോ അല്ലെങ്കിൽ പുതിയ പ്രവർത്തികളോ ആകാം ഇത്. നല്ല പുതുചിന്തകൾ വികസിപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതാണ് ഓരോ വർഷവും കേരളീയർ ആഘോഷിക്കുന്ന പുണ്യമായ ഉത്സവം. കേരളീയർ ആയിരക്കണക്കിന് കേരളീയർ വീടും കുടിയും വിട്ട് ഇവിടെ പ്രശാന്തി നിലയത്തിൽ വന്ന് ഓണം ആഘോഷിക്കുന്നു. പരമ്പരാഗതമായ ഉത്സവം ഇങ്ങനെ ഇവിടെ വന്ന് ആഘോഷിക്കുന്നത് കേരളീയർ മാത്രമാണെന്ന് എന്ന കാര്യം വളരെയധികം ശ്രദ്ധേയമാണ്. മറ്റൊരു സംസ്ഥാനത്തിലെയും ആളുകൾ ഇങ്ങനെ ചെയ്യുന്നില്ല. ഈ ഉത്സവം ഇവിടെ ഇങ്ങനെ ആഘോഷിക്കുന്നത് അവരുടെ മഹത്തായ ഭാഗ്യം കൊണ്ട് മാത്രം. ഭക്തിയുടെ ഉത്തമ മാതൃകയാണിത്. ബന്ധുക്കളെയും സ്വന്തക്കാരെയും വിട്ട് ഓണം ഇവിടെ ആഘോഷിക്കുക എന്നത് പരമമായ ഭക്തിയുടെ ലക്ഷണമാണ്. വളരെ സന്തോഷത്തോടെ ഇവിടെ അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ടുകളെല്ലാം സഹിച്ച് ഷെഡുകളിൽ ഉറങ്ങി സ്വാമിയോടുള്ള അഗാധമായ ഭക്തി അവർ കാണിക്കുന്നു. കേരളീയർ ഇത്തരം ഭക്തി ഇനിയും വളർത്തിയെടുത്ത് മാതൃകാപരമായ ജീവിതത്തിലൂടെ കേരള സംസ്ഥാനമാകെ പവിത്രീകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ആഗ്രഹങ്ങളെ ത്യജിക്കൂ, ആനന്ദം നേടൂ. പ്രേമസ്വരൂപരെ, ഈ പവിത്രമായ ബുദ്ധ പൂർണിമാ ദിനത്തിൽ നാം ബുദ്ധനെക്കുറിച്ചും പൗർണമിയെക്കുറിച്ചും സംസാരിക്കുന്നു. പക്ഷേ ബുദ്ധോപദേശങ്ങളെക്കുറിച്ച്, അവിടുത്തെ മഹനീയതയെക്കുറിച്ച്, മാതൃകാപരമായി ജീവിതം നയിച്ചതിനെക്കുറിച്ച് നാം വിരളമായേ അന്വേഷിക്കാറുള്ളൂ. ഒരു പുത്രന് വേണ്ടി ശുദ്ധോദന രാജാവും രാജ്ഞി മായാദേവിയും വളരെയേറെ സാധനകളും തപസ്സും ജപതപ വ്രതാദികളും യജ്ഞങ്ങളും വർഷങ്ങളോളം അനുഷ്ഠിച്ചു. അവർ ധാരാളം ജ്യോതിഷ ജ്യോതിഷികളുമായും ബന്ധപ്പെട്ടു. സിംഹാസനത്തിന് അനന്തരാവകാശിയില്ലാത്തതിനാൽ ശുദ്ധോദന രാജാവ് വള വളരെ പരിഭ്രാന്തനും അശാന്തനുമായിരുന്നു. ഇരവ് പകൽ ഈ ചിന്ത രാജാവിനെ വേട്ടയാടി. ഒടുവിൽ അവരുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരമായി മായാദേവി ഒരു ആൺകുഞ്ഞിന് ജന്മമേകി. പക്ഷേ നിർഭാഗ്യവശാൽ ഉടൻ തന്നെ മായാദേവി അന്തരിച്ചു. കുഞ്ഞിന് സിദ്ധാർത്ഥൻ എന്ന് പേരിട്ടു. ശുദ്ധോദന രാജാവിൻ്റെ രണ്ടാമത്തെ ഭാര്യ ഗൗതമി സ്വസന്താനത്തെ പോലെ തന്നെ കുഞ്ഞിനെ സ്നേഹിച്ചു, സംരക്ഷിച്ചു. ഗൗതമൻ എന്ന് അദ്ദേഹത്തെ വിളിക്കപ്പെടാനുള്ള കാരണം ഇതാണ്. സിദ്ധാർത്ഥൻ രാജ്യം ഭരിക്കുകയില്ലെന്നും സാമ്രാജ്യം ഉപേക്ഷിച്ച് ത്യാഗജീവിതം നയിക്കുമെന്നും ജ്യോതിഷികൾ പ്രവചിച്ചിരുന്നു. ഈ പ്രവചനം സദാ ശുദ്ധോദന രാജാവിൻ്റെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. കുട്ടിയുടെ വളർച്ചയ്ക്കും രാജാവിൻ്റെ ഉത്കണ്ഠയും കൂടിക്കൊണ്ടേയിരുന്നു. കൊട്ടാരത്തിനു പുറ പുറത്തു പോകാതെ, മറ്റുള്ളവരുമായി ഇടപഴകാതെ കുട്ടി വളരാനുള്ള എല്ലാ കാര്യങ്ങളും രാജാവ് ചെയ്തു. മറ്റാരുടെയും സ്വാധീനത്തിൽപ്പെടാതെ നീണ്ട പത്തു വർഷത്തോളം അദ്ദേഹം മകനെ അങ്ങനെ സംരക്ഷിച്ചു.
ഒരു ദിവസം ഒരു പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ശുദ്ധോദന രാജാവിനെ മുഖം കാണിക്കാനെത്തി. രാജകുമാരന് വേണ്ടി തങ്ങളുടെ പുത്രിയെ പുത്രി യശോധരയെ വിവാഹം കഴിപ്പിക്കണമെന്നായിരുന്നു അവരുടെ ആഗ്രഹം. രാജാവ് അവരുടെ നിർദ്ദേശം സ്വീകരിച്ചു. അങ്ങനെ സിദ്ധാർത്ഥനും യശോധരയുമായുള്ള വിവാഹം നടന്നു. വിവാഹാനന്തരം ഒരു വർഷം കഴിഞ്ഞ് അദ്ദേഹത്തിന് ഒരു പുത്രൻ ജനിച്ചു. പേർ പേർ രാഹുൽ. യുവദമ്പതികൾ തങ്ങളുടെ ശിശുവുമൊത്ത് സന്തോഷകരമായി സമയം ചെലവഴിച്ചു. കൊട്ടാരത്തിലെ ഈ സുഖസമൃദ്ധികൾക്കിടയിലും സന്തോഷകരമായ ദാമ്പത്യവേളയിലും ഗൗതമന്റെ മനം അസ്വസ്ഥമായിരുന്നു. ഒരിക്കൽ കൊട്ടാരം വിട്ട് പുറത്തു പോയപ്പോൾ കണ്ട രംഗങ്ങൾ, മനുഷ്യരുടെ വാർദ്ധക്യ ക്ലേശങ്ങൾ, രോഗം, മരണം ആയിരുന്നു അതിന് കാരണം. ഒരു രാത്രിയിൽ അദ്ദേഹത്തിന് പെട്ടെന്നൊരു മനപരിവർത്തനം ഉണ്ടായി. അർദ്ധരാത്രി സമയം പത്നി അഗാധ നിദ്രയിലാണ്ടപ്പോൾ അദ്ദേഹം എഴുന്നേറ്റു. പിന്നെ കുഞ്ഞിനെ തലോടി. ഒട്ടും അമാന്തിച്ചില്ല. വനത്തിലേക്കുള്ള യാത്രയായി. വനത്തിൽ സിദ്ധാർത്ഥൻ വളരെയേറെ ക്ലേശങ്ങളെയും ബുദ്ധിമുട്ടുകളെയും അഭിമുഖീകരിച്ചു. പക്ഷേ എല്ലാം അഗ്നിപരീക്ഷകളെയും ദൃഢനിശ്ചയത്തോടെയും ക്ഷമയോടെയും അദ്ദേഹം നേരിട്ടു. പുത്രവിയോഗത്താൽ അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ കനത്ത ദുഃഖത്തിലാണ്ടു. വളരെയേറെ തീവ്രമായ ശാരീരിക മാനസിക വേദനകൾക്കിടയിലൂടെ പോകുമ്പോഴും അദ്ദേഹം ആത്മസാക്ഷാ സാക്ഷാത്കാരത്തിലേക്ക് തന്നെ മുന്നേറിക്കൊണ്ടിരുന്നു. യാത്രക്കിടയിൽ സിദ്ധാർത്ഥൻ ഒരു പുണ്യ പുരുഷനെ കണ്ട് കണ്ടുമുട്ടി. അദ്ദേഹത്തിന്റെ വേദനകളുടെ കാരണം സത്യത്തിൽ സ്വന്തം ഉള്ളിൽ ഉള്ളിൽ തന്നെയാണെന്നും ആ വേദനയാണ് ആത്മ സാക്ഷാത്കാര പാതയിൽ തടസ്സമായി വരുന്നതെന്നും ആ പുണ്യപുരുഷൻ സിദ്ധാർത്ഥനെ അറിയിച്ചു. അദ്ദേഹം സിദ്ധാർത്ഥന് ഒരു തകിട് നൽകി. രക്ഷയ്ക്കായി അത് കഴുത്തിൽ ധരിക്കാൻ ഉപദേശിച്ചു. ഈ സമയം ഭഗവാൻ തൃക്കരം ചുഴറ്റി ആ രക്ഷാകവചം എടുത്ത് ഭക്തസഹസ്രങ്ങളെ കാണിച്ചു. വൻ കര കരഘോഷം മുഴങ്ങി. ഇതായിരുന്നു ആ സാധു സിദ്ധാർത്ഥൻ നൽകിയ രക്ഷ. സിദ്ധാർത്ഥൻ അത് ധരിച്ചതോടെ സമസ്ത വിഷമതകളും ഉടനടി അപ്രത്യക്ഷമായി. അവസാന നിമിഷം തൻ്റെ ഭൂലോകവാസം തീരുന്നതുവരെ ബുദ്ധന്റെ ഗളത്തിൽ ആ രക്ഷയുണ്ടായിരുന്നു. ബുദ്ധൻ ശരീരം ത്യജിച്ചപ്പോൾ ആ രക്ഷയും അപ്രത്യക്ഷമായി. സിദ്ധാർത്ഥൻ തീവ്രമായ തപസ്സിലേർപ്പെട്ടു. അത് വളരെ കാലം നീണ്ടുനിന്നു. അദ്ദേഹം സ്വയം ചോദിച്ചുകൊണ്ടിരുന്നു, ഞാൻ ആരാണ്? ഞാൻ ഈ ശരീരമോ? ഞാൻ മനസ്സോ? ഞാൻ ഈ ബുദ്ധിയോ? ഞാൻ ചിത്തമാണോ? അങ്ങനെ താൻ ഇതൊന്നുമല്ല എന്ന നിഗമനത്തിൽ അദ്ദേഹം എത്തിച്ചേർന്നു. ഒടുവിൽ അദ്ദേഹം സത്യം സാക്ഷാത്കരിച്ചു. ഞാൻ ഞാനാകുന്നു.
വേദം പ്രഖ്യാപിക്കുന്നു, അഹം ബ്രഹ്മാസ്മി തത്വമസി. ഈ രണ്ടു വേദപ്രഖ്യാപനങ്ങളിൽ പോലും രണ്ടു കാര്യങ്ങളുണ്ട്, ഞാനും ബ്രഹ്മവും അതും ഈശ്വരനും. യഥാർത്ഥ ജ്ഞാനം ഏകത്വം ദർശിക്കുന്നതിലാണ്. അദ്വൈത ദർശനം ജ്ഞാനം. അടിസ്ഥാനപരമായി ഏകത്വത്തെ അറിയാതെ നാനാത്വം ദർശിക്കുന്നത് അജ്ഞതയുടെ ലക്ഷണമാണ്. ദ്വന്ദ്ം രണ്ടെന്ന അറിവ് സത്യമല്ല. ഈ വിധം ബുദ്ധൻ അഗാധമായി ആത്മാവിനെ അന്വേഷിച്ചു. ഒടുവിൽ ഞാൻ ഞാനാകുന്നു എന്ന സാക്ഷാത്കാരവും നേടി. ഇതാണ് യഥാർത്ഥ സാക്ഷാത്കാരം. നിങ്ങളൊരു പക്ഷേ വർഷങ്ങളായി തപസ് ചെയ്യുന്നുണ്ടാകാം, ധ്യാനിക്കുന്നുണ്ടാകാം, യോഗാസനങ്ങൾ പരിശീലിക്കുന്നുണ്ടാകാം. പക്ഷേ ഈ രീതിയിലുള്ള ആധ്യാത്മിക സാധനകൾ താൽക്കാലികമായി താൽക്കാലിക സംതൃപ്തിയെ നൽകൂ, അനശ്വരമായ ആനന്ദം നൽകുകയില്ല. ചിലർ ധ്യാനത്തെക്കുറിച്ച് സംസാരിക്കുന്നത് കേൾക്കാം. ബുദ്ധൻ പോലും ധ്യാന പരിശീലനം പ്രചരിപ്പിച്ചിരുന്നു. നിങ്ങൾ എന്തിനെയാണ് മനസ്സിലാക്കുന്നത്, ധ്യാനിക്കുന്നത്? ധ്യാനം എന്നാൽ എന്താണ് നിങ്ങൾ അർത്ഥമാക്കുന്നത്? ഒരു പ്രത്യേക വസ്തുവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണോ? അതെ, ഒരിക്കലുമല്ല. ഞാൻ ഞാനാകുന്നു എന്ന തത്വത്തെ സ്മരിക്കുന്നതാണ് ധ്യാനം. മറ്റൊരു സാധനയും ഇതിന് തുല്യമല്ല. ഞാൻ നീ എന്ന ചിന്ത ഉള്ളിൽ ഉള്ളിടത്തോളം കാലം നിങ്ങൾക്ക് ഏകത അനുഭവിക്കാൻ സാധ്യമല്ല. ഏകതയുടെ ഈ തത്വം ഞാൻ ബുദ്ധ ഞാൻ ഈ തത്വം ബുദ്ധൻ തിരിച്ചറിഞ്ഞു. സത്യത്തിന്റെ അടിത്തറയിൽ ജീവിതം നിലനിർത്തി. പല യോഗികളുടെയും നിർദ്ദേശാനുസരണം അദ്ദേഹം ധ്യാനം, തപസ് തുടങ്ങി പല സാധനകളും അനുഷ്ഠിച്ചു. ഏകത്വ ദർശനത്തിലേക്ക് ഇതൊന്നും നയിക്കുന്നില്ലെന്നും അദ്ദേഹം മനസ്സിലാക്കി. ഇങ്ങനെ സമയം പാഴാക്കിയതിൽ അദ്ദേഹം പശ്ചാത്തപിച്ചു. വേണ്ട വിധം സമയം വിനിയോഗിച്ച് ജീവിതം ധന്യമാക്കണം. ഇതാണ് മാനവന്റെ പ്രഥമ കർത്തവ്യം. ഓം സായിരാം.
മാഷ അനുഭവങ്ങൾ കുറച്ച് പറഞ്ഞോളൂ സായിരാം. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് പറയാം.
ആ സായിരാം. എൻ്റെ പേര് സൗഭരി. നേരത്തെ ടീച്ചർ പറഞ്ഞല്ലോ. ഞാൻ ഞാൻ Manjeri സമിതിയിൽ അംഗമാണ്. പതിനഞ്ച് പന്ത്രണ്ട് ഇരുപത്തിനാലിന് ഞാൻ അന്തർശൗച യജ്ഞത്തിൽ വന്നിരുന്നു. കൂടുതൽ എല്ലാവരോടും അന്ന് അന്നുള്ളവർക്കെല്ലാം എന്നെ പറ്റി അറിയാമായിരിക്കാം. അന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്നു. പിന്നെ ഞങ്ങൾ എൻ്റെ ഒരു ഭാഗ്യം എന്ന് വെച്ചാൽ ഞാൻ സൗഭരി, ഭാര്യ തുളസി, മകൻ തുഷാർ, എൻ്റെ മരുമകൾ അല്ലെങ്കിൽ എൻ്റെ മകള് സായിലക്ഷ്മി. ഞങ്ങൾ നാല് പേരും ഈ യജ്ഞത്തിൽ ഇവിടെ പങ്കെടുത്തിട്ടുണ്ട്. അതൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. കാരണം സ്വാമിയുടെ അനുഗ്രഹം തന്നെയാണ്. ഞങ്ങൾ നാല് പേരും ഇവിടെ വന്നിട്ടുണ്ട്. ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ഇത് ഇന്നലെ വൈകുന്നേരമാണ് തുഷാർ മോൻ എന്നോട് പറഞ്ഞത്, അയ്യോ ഇന്നത്തെ പാർട്ടിസിപ്പൻറ്റിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, എന്താ ചെയ്യുക? അപ്പൊ ഞാൻ പറ ഞാൻ പറഞ്ഞു, എന്തിനു പേടിക്കും, സ്വാമി എപ്പോഴും പറയുന്നില്ലേ ഞാനുള്ളപ്പോൾ നീ എന്തു ഭയം, ഞാനില്ലേ കൂടെ. അപ്പൊ ഞാനും പറഞ്ഞു, അതന്നെയാണ്, ഞാനുണ്ട്, ഞാൻ ചെയ്യാം. ഞാൻ ഒമ്പത് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ് ഞാൻ ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ് എന്ന കമ്പനിയിൽ ബറോഡയിൽ ജോയിൻ ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, അതായത് ഇരുപത്തഞ്ച് ഒക്ടോ ഇരുപത്തഞ്ച് പത്ത് നയൻറ്റീൻ എയ്റ്റി സെവനിലാണ് എൻ്റെ കല്യാണം തുളസിയുമായി കഴിഞ്ഞത്. ഇരുപത്തിരണ്ട് പന്ത്രണ്ട് എൺപത്തെട്ട് അന്നാണ് തുഷാറിൻ്റെ ജനനം ഉണ്ടായത്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനേഴില് പതിനാറ് മൂന്ന് രണ്ടായിരത്തി പതിനേഴിലാണ് തുഷാറിൻ്റെ കല്യാണം സായി സായി ലക്ഷ്മിയുമായിട്ട് നടന്നത്. അതേ വർഷം തന്നെ, അതായത് മുപ്പത് ആറ് രണ്ടായിരത്തി പതിനേഴില് ഞാൻ ഭാരത് പെട്രോളിയത്തിൽ നിന്നും റിട്ടയർ ചെയ്തു. ഇതാണ് എൻ്റെ ജീവിതമാകുന്ന കലണ്ടർ. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. ഈ സമയങ്ങളിലെല്ലാം എന്നെ തുണച്ചത് ഒന്ന് മാത്രം, എനിക്ക് സ്വാമിയോടുള്ള ഭക്തി. ഞാൻ ദിവസവും രാവിലെ Manjeri യിൽ ഒരു അമ്പലമുണ്ട്, രണ്ട് അമ്പലമുണ്ട്, അതായത് തിരുവൈപ്പാറ ശ്രീകൃഷ്ണ ക്ഷേത്രം, അതുകൂടാണ്ട് എട്ടിയോട്ട് അയ്യപ്പ ക്ഷേത്രം. ഈ രണ്ട് അമ്പലങ്ങളിലും ഞാൻ എന്നും ദർശനം നടത്താറുണ്ട്. വീട്ടിൽ പൂക്കളുണ്ടാകുമ്പോൾ പൂക്കളും കൊണ്ട് പോകും, അവിടെ അമ്പലത്തിൽ കൊടുക്കാറുണ്ട്. രാവിലെ എൻ്റെ എൻ്റെ ദിവസം തുടങ്ങുന്നത് തന്നെ മാതാപിതാക്കൾ, സ്വാമി സായിബാബ, കൃഷ്ണൻ, അയ്യപ്പൻ ഇവരുടെ അനുഗ്രഹ അനുഗ്രഹാശിസുകൾ ലഭിച്ചുകൊണ്ടാണ്. എനിക്ക് സ്വാമിയും കൃഷ്ണനും അയ്യപ്പനും എല്ലാം ഒന്നു തന്നെ. എന്നെ നേർവഴിക്ക് നടത്തുന്ന, എന്നെ ഞാനാക്കി മാറ്റിയ അവർ, അതായത് സ്വാമി തന്നെ. ഈ സമയത്ത് ഞാൻ ഒരു പഴയ കാര്യം ഓർമ്മിക്കുകയാണ്. തുഷാർ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ, അത് രണ്ട് വയസ്സോ മറ്റായിരുന്നപ്പോൾ ഞങ്ങൾ ബറോഡയിലായിരുന്നു. ആയിരുന്നപ്പോൾ അവർ അവനൊരു പനി വന്നു, പനി ത്രോ ത്രോട്ട് ഇൻഫെക്ഷൻ വന്നു. ത്രോട്ട് ഇൻഫെക്ഷൻ വന്ന് അത് എത്രയായിട്ടും മാറുന്നില്ല. മരുന്ന് ഡോക്ടറെ അടുത്ത് മരുന്ന് ഡോക്ടറെ അടുത്ത് പോയി മരുന്നെല്ലാം കഴിച്ചു. ഞാനും തുളസി അങ്ങനെ ഉറക്കമൊഴിച്ചിരി രാത്രിയെല്ലാം ഉറക്കമൊഴിച്ചിരിക്കുക. അങ്ങനെ സ്വാമി അന്ന് അങ്ങനെ വളരെ എല്ലാ ദൈവങ്ങളെയും പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞല്ലോ എല്ലാവരും എല്ലാ ദൈവങ്ങളും ഒന്ന് തന്നെ, സ്വാമി എല്ലാം ഒന്ന് തന്നെ. അങ്ങനെ പ്രാർത്ഥി മരുന്നുകൾ കൊടുക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും മാതാപിതാക്കൾക്കുണ്ടാവുന്ന ഒരു വ്യാകുലം തന്നെയാണ് ഞങ്ങൾക്കും വന്നത്. ഈ ഈ സമയത്താണ് എനിക്ക് അമ്മയുടെ നാട്ടിൽ നിന്ന് അമ്മയുടെ ഒരു ലെറ്റർ വന്നത്. അതായത് വീട്ടിലെ ബാത്റൂം ഒന്ന് റിനോവേറ്റ് ചെയ്യുന്നുണ്ട്, അപ്പം അതിന് കുറച്ച് പൈസ വേണം. ഞാനാകെ ടെൻഷനിലായിരുന്നു. കാരണം ഈ ടെൻഷനിലായ കാരണത്താൽ അപ്പം അമ്മയ്ക്ക് അമ്മയോട് പറഞ്ഞു, അമ്മയ്ക്ക് ഞാൻ ലെറ്റർ അയച്ചു. അമ്മേ, അന്നു ഫോണും മൊബൈലും ഒന്നും ഒന്നും ഇല്ല, ഇത് കൂടുതൽ ഇത്ര സൗകര്യമൊന്നും ഇല്ലല്ലോ, തൽക്കാലം എൻ്റെ കയ്യിൽ പൈസ ഇല്ല, അത് ഏട്ടൻ നാട്ടിലെ ഏട്ടനുണ്ട്, ഏട്ടനോട് എന്തെങ്കിലും ചെയ്യാൻ പറയൂ, അങ്ങനെ ആ ഏട്ടൻ്റെ കയ്യിൽ നിന്ന് തൽക്കാലം ഏട്ടനോട് ഏട്ടനോട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറയുമെന്ന് പറഞ്ഞു. ഞാൻ ആ എൻ്റെ എൻ്റെ അപ്പോഴത്തെ സ്ഥിതിഗതികളെല്ലാം ഞാൻ അമ്മയെ അറിയിച്ചു. അങ്ങനെ പക്ഷേ ഇത് വേറെ സംഗതിയുണ്ട്. ഈ കാര്യം ഞാൻ ഭാര്യ തുളസിയോട് പറഞ്ഞിട്ടിരുന്നില്ല, പറഞ്ഞിട്ട് തുളസി അറിയിച്ചിരുന്നില്ല. കാരണം തുളസി അറിഞ്ഞാൽ ഉടൻ പൈസ അയക്കാം, എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് അടയ്ക്കാം അടിച്ച് അയക്കാൻ പറയും. കാരണം അമ്മയുടെ പ്രിയപ്പെട്ട മരുമകളായിരുന്നു തുളസി. അന്ന് രാത്രി എനിക്ക് ഉറക്കം വന്നില്ല. എന്തു ചെയ്യണമെന്നറിയാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞും മറിഞ്ഞും കിടന്ന് കിടക്കുമായിരുന്നു. അപ്പൊ എന്ത് അപ്പൊ ഞാൻ തുളസി വിചാരിച്ചു, കാരണം തുഷാറിന് സുഖമില്ല, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിച്ചതെന്ന് വിചാരിച്ചു. പെട്ടെന്ന് എനിക്ക് എൻ്റെ മനസ്സിൽ എന്താ അറിയില്ല, സ്വാമി വന്ന മാതിരി തോന്നി. സ്വാമി എന്നോട് വന്ന് പെട്ടെന്ന് എന്നോട് സ്വാമി ചോദി പറയാണ്, നിനക്ക് അസുഖം വന്നപ്പോൾ നിന്റെ അമ്മ എങ്ങനെയാണ് നിന്നെ ശുശ്രൂഷിച്ചത് എന്ന് നിനക്ക് ഓർമ്മയുണ്ടോ? നിനക്ക് രണ്ട് ദിവസം രണ്ട് ദിവസം ഉറങ്ങാതെ നിന്നെയും നോക്കിക്കൊണ്ട് നിന്റെ അമ്മ ഇരിക്കുകയായിരുന്നു. നിന്റെ മകന് അസുഖം വന്നപ്പോൾ നീ എത്ര വ്യാകുലപ്പെടുന്നു അല്ലേ? അതിലും അധികം അവർ വ്യാകുലപ്പെട്ടിരുന്നു. നീ വലുതായപ്പോൾ ഒറ്റക്കാലിൽ നിൽക്കും നിന്നപ്പോൾ നീ അതെല്ലാം മറന്നു, നിന്റെ അമ്മയെയും മറന്നു അല്ലേ? ഇന്നു നീ ആർക്കു വേണ്ടി എന്നോട് പ്രാർത്ഥിക്കുന്നുവോ അവർ വലുതായാൽ ഇതുപോലെ നിന്നോട് പെരുമാറിയാൽ എന്താ സ്ഥിതി? ഇതേമാതിരി നീ ഫോൺ ചെയ്യാണ്, അപ്പോൾ തുഷാറും അവരും ഇതുപോലെ പെരുമാറാണെങ്കിൽ എന്താ സ്ഥിതി? നീ ഒന്ന് ആലോചിച്ച് നോക്കൂ. എല്ലാ കാര്യങ്ങളും ആലോചിക്കണ്ടേ? ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് സത്യമായിട്ടും ഞാനങ്ങ് പൊട്ടിക്കരഞ്ഞു പോയി. പിന്നെ സ്വാമിയെ പിന്നെ പെണ്ണ് കണ്ടതായി എനിക്ക് ഓർമ്മ ഓർമ്മയില്ല. അതൊരു എൻ്റെ കണ്ണു തുറപ്പിക്കലായിരുന്നു. അപ്പം തന്നെ ഞാൻ പിറ്റേ ദിവസം ഞാൻ അമ്മയ്ക്ക് പൈസ അയച്ചു കൊടുത്തു. അപ്പോൾ എന്നെ സഹായി സ്വാമി എന്ന് പറയുന്നത് എൻ്റെ കൂടെയാണ് സ്വാമി, എപ്പോഴും എൻ്റെ കൂടെയുണ്ട്. ഓരോ സമയത്തും എനിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി എന്നെ അനുഗ്രഹിക്കുന്നു. ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? സ്വാമിയുടെ അനുഗ്രഹത്താൽ എനിക്ക് നല്ലൊരു ഭാര്യയെ കിട്ടി, നല്ലൊരു മകനെ കിട്ടി. മകനും അതിൽ അതൊക്കെ അതൊക്കെയുപരി സ്നേഹവും കാര്യശേഷിയും ഞങ്ങളെ ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു മരുമകളെ, മരുമകളല്ല ഞങ്ങൾ മകളെ ശ്രീ സായിലക്ഷ്മിയെയും കിട്ടി. പിന്നെ സ്നേഹനിധിയായ സായി തേജസ്വിയും കിട്ടി. ഇതിലും വലുത് എന്താണ്? പണവും മുതലൊന്നുമല്ലല്ലോ. ആ സ്നേഹം ഇതെപ്പോഴും നിലനിൽക്കാൻ സ്വാമിയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ട്, ഇതെപ്പോഴും ഉണ്ടാവും എന്നെനിക്ക് വിശ്വാസവുമുണ്ട്. ഇത് കൂടാതെ വേറൊരു അനുഭവം കൂടി ഞാൻ പറയാം. അത് നടന്നത് ഒമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ എപ്പോഴും അമ്പലത്തിൽ രാവിലെ അമ്പലത്തിൽ പോവും, പൂക്കളം കൊണ്ടെല്ലാം പോവും. അപ്പോൾ ചില സമയം ഈ നവംബർ മാ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ നല്ല മഴയായിരുന്നു. മഴയുടെ മഴയായിട്ട് റോഡെല്ലാം വഴുക്കൽ നല്ല സ്ലിപ്പറി ആയിരുന്നു. അപ്പോൾ തുളസി എപ്പോഴും പറയും സൂക്ഷിച്ചു പോകണം, വലിയ കൂടുതൽ മഴയാണെങ്കിൽ ഞാൻ പോകലില്ല. പക്ഷെ അന്ന് എനിക്ക് പോകാൻ തോന്നി. അങ്ങനെ ഞാൻ പോയി പോയി അമ്പലത്തിലെല്ലാം പോയിട്ട് പിന്നെ സാധാരണ എന്തെങ്കിലും സാധനങ്ങളെല്ലാം കടയിൽ നിന്ന് സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് അത് അതും തിരിച്ച് അതും കൊണ്ടാ വരവ്. അങ്ങനെ ഞാൻ പോകുമ്പോൾ ഒരു ഷോർട്ട് കട്ടുണ്ട്, അതിലൂടെ പോകുമ്പോൾ അവിടെ ഇന്റർലോക്ക് പാകിയിരുന്നു. അപ്പോൾ ആകുമ്പോൾ അത് പക്ഷെ അതിൽ അവിടെ നമുക്ക് സ്ലിപ്പ് വഴു വഴുക്കലുണ്ടോ സ്ലിപ്പറിയാണോ നമുക്ക് മനസ്സിലാവില്ല. അതിലൂടെ പോകുമ്പോൾ പെട്ടെന്ന് എന്തോ അറിയില്ല, ചെരുപ്പിന് ഗ്രിപ്പ് ഗ്രിപ്പ് ഉണ്ടായിരുന്നു എന്തോ അറിയില്ല, പെട്ടെന്ന് ഞാൻ വീണു. വീണും ആ വീഴ്ചയിൽ തല അടിച്ചു വീഴുന്ന മാതിരി ഭയങ്കര സൗണ്ട് ഠേ എന്നുള്ള സൗണ്ടിലാണ് വീണത്. വീണു. അപ്പൊ തന്നെ ആ സൗണ്ട് കേട്ട് കടയിലെ നമ്മുടെ സഹോദരൻ ഓടി വന്നു. ഓടി വന്നപ്പോൾ എൻ്റെ എൻ്റെ കയ്യിൽ സഞ്ചിയും മൊബൈലും പല സംഗതികളും ബാഗൊക്കെ ഉണ്ട്, അതെല്ലാം അവിടെ ഇവിടെ കിടക്കുന്നു. അയാൾ വേഗം എന്നെ എടുത്ത് എഴുന്നേൽപ്പിച്ച് അയാളുടെ കടയിൽ നിന്ന് ഒരു ചെയർ കൊണ്ടുവന്ന് അതിലിരുത്തി ഒരു ഗ്ലാസ് വെള്ളം തന്നു. എന്നിട്ട് ഇരിക്കാൻ പറഞ്ഞു. കുറേ നേരം പറഞ്ഞു എങ്ങനെയുണ്ട്. അപ്പോൾ അവർക്കാകെ പേടിയായിരുന്നു, എന്താ സംഭവിച്ചത്. എനിക്കും ഒരു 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 മിനിറ്റ് ഭയങ്കര തരിപ്പ്, ഭയങ്കര തരിപ്പ് വന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. പിന്നെ ഒരു ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നപ്പോൾ എനിക്ക് ഞാൻ എനിക്ക് തോന്നി ഓക്കെയാണ് തോന്നി. മേലെല്ലാം അഴുക്ക് കംപ്ലീറ്റ് അഴുക്കായി, കംപ്ലീറ്റ് ചളിയെല്ലായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങളിപ്പോൾ പോവാണ്, കടക്കാരെല്ലാം രണ്ട് മൂന്ന് പേര് കൂടി. കാരണം അവർ പറഞ്ഞു നിങ്ങൾക്ക് പറ്റുമോ പോകാൻ, പോകാൻ ഓട്ടോ പിടിച്ച് തരണോ? ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് നടക്കാൻ പറ്റുന്നു. ഞാൻ അവിടെ നിന്ന് മെല്ലെ എഴുന്നേറ്റ് നടന്ന്, എങ്ങനെ നടന്നറിയോ, ആടി ആടിയാണ് നടന്നിരുന്നത്. കുറച്ച് പണ്ട് ഞാൻ ആൾക്കാരെല്ലാം എന്നെ നോക്കുന്നു, എന്ത് പറ്റി? ഞാൻ അവർ വിചാരിച്ചു വല്ലതും കള്ളു കുടിച്ച് പോകുന്ന ഒരാളെ മാതിരിയാണ് പോകുന്നത്. കുറേ എത്തി ഞാൻ നടന്നു പോയി വേറൊരു കടയിലെത്തിയപ്പോഴാണ് എനിക്ക് ഓർമ്മ, എൻ്റെ മൊബൈൽ ഞാൻ എന്തോ ഗൂഗിൾ പേ ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോൾ മൊബൈൽ കാണുന്നില്ല. അപ്പോൾ നോക്കുമ്പോൾ മൊബൈൽ ഇവിടെ മൊബൈലില്ല. അപ്പോൾ തിരിച്ച് അതേമാതിരി ഇങ്ങോട്ട് വന്നു. ഒരുപാട് ബുദ്ധിമുട്ടി, കാരണം ആടി ആടി വന്നിരുന്നു.
അപ്പം ഭാഗ്യത്തിന് മൊബൈലും എല്ലാം അവിടെ തന്നെ ഉണ്ടായിരുന്നു, അത് കിട്ടി. ഉടനെ ഞാൻ ഒരു ഓട്ടോ എടുത്തിട്ട് വന്നു, വീട്ടിൽ വന്നു. തുളസിയും സായിലക്ഷ്മിയും കൂട്ടി ഹോസ്പിറ്റലിൽ പോയി സ്കാൻ, സി ടി ഹെഡിൻ്റെ സ്കാനെല്ലാം ചെയ്തു. പക്ഷെ ഭാഗ്യത്തിന് കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോഴെനിക്ക് ഞാൻ ആടി നടക്കുമ്പോഴെല്ലാം എനിക്ക് തോന്നിയിരുന്നു ആരോ ഒരാൾ താങ്ങുന്ന മാതിരി തോന്നിയിരുന്നു. ഞാൻ വീണിരുന്നില്ല. അത് ആരായിരിക്കും എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? സ്വാമി തന്നെ ആയിരിക്കുമല്ല, ആണ്. പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ ആ ആ വഴിയിലൂടെ പോയപ്പോൾ ഈ കടക്കാരൻ പറഞ്ഞു, ആ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല അല്ലേ, സത്യമായിട്ടും ഞങ്ങൾ വിചാരിച്ചു നിങ്ങളുടെ ആ വീഴ്ച കണ്ടപ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾ മേലോട്ട് പോയി, അല്ലെങ്കിൽ നിങ്ങൾ കോമയിലായി. അത് രണ്ടുമായില്ല. ഞാനിപ്പോൾ സ്വാമിയുടെ അനുഗ്രഹത്താൽ നമ്മുടെ ഈ അന്തർ ശൗചയജ്ഞത്തിൻ്റെ ഗ്രൂപ്പിൽ ഇത് വളരെ സന്തോഷത്തോടു കൂടി ഇരിക്കുന്നു. ഓം സായിരാം.
Thank you മാഷെ. സായിരാം.
ఈనాటి విద్యా విధానములో వైజ్ఞానం విరివిగా పెరిగినది.
In the modern education, the science is more.
కానీ దానితో పాటు అజ్ఞానం కూడాను షాడో వలె పెరుగుతూ వస్తుంటున్నాయి.
Along with the progress in science, ignorance followed like a shadow.
కేవలము భౌతికమైన యొక్క ఈ అలలను, ఈ యొక్క అలజడును మనము తట్టుకోలేకపోతున్నాం.
We are not able to bear the physical agitations.
కానీ ఈ అలలు, ఈ యొక్క భయంకరమైనటువంటి తెరలు, ఈ పొరలు, ఇవన్నీ కూడా బాహ్యమైనటువంటివి.
These agitations, these waves, disturbances are all external.
సముద్రం లోపల పైమూల భాగమునందు మాత్రమే తరంగములు అనేకంగా ఎగురుతూ ఉంటాయి.
You find the waves jumping on the superficial level of the sea.
కానీ అడుగునకు పోయి చూచినప్పుడు ప్రశాంతంగా ఉంటుంటాది.
But if you go to the bottom, it is at peace.
కనుక నీవు బహిర్దృష్టిని మాత్రమే పెంచుకొని బాహ్య జీవితాన్ని మాత్రమే లక్ష్యంగా ఉంచుకొని ఈ యొక్క తుచ్చమైనటువంటి యొక్క మార్గంలో ప్రవేశించకూడదు.
Therefore, you should not merely have external vision and external advantage and lead a mean life.
విశాలమైన జగత్తులో విశాలమైనటువంటి మనసును పెంచుకోవాలి.
In this vast life, you should have broad mind.
ఈనాడు అనేక రకములైనటువంటి విద్యలను అభ్యసిస్తున్నాము.
Today, we acquire various forms of knowledge.
కానీ ఈ అభ్యసించినటువంటి సమస్త విద్యలు కూడాను ఏదో మీరు విద్యలను అభ్యసించామని మీరు భావిస్తున్నారు.
All the education you earn, you say that you have learned.
ఇది విద్యలు కానేరవు.
That is no education.
ఇవంతా కేవలం రా మెటీరియల్స్ ప్రోగు చేసుకుంటున్నారు.
You are just collecting raw material.
అంతా సైన్స్ కానీ, ఆర్ట్స్ కానీ, ఇంకే విధమైనటువంటి కామర్స్ కానీ అన్ని కూడాను ఒక రా మెటీరియల్స్ ప్రోగు చేసుకుంటున్నారు.
Either study of sciences or arts or commerce, you are just collecting raw material.
raw Materials ప్రోగు చేసుకున్నంత మాత్రమున ఇది వస్తు ఉత్పత్తి కార్యాలు.
By merely collecting raw material, you cannot have production.
ఈ రా మెటీరియల్స్ ఆధారం చేసుకొని వస్తువులను ఉత్పత్తి చేసి
Basing on the raw material, you should lead to production.
జగత్తునకు అందిస్తూ రావాలి.
Then you should pass on to the world.
ఏమిటి ఈ వస్తువులను ఉత్పత్తి చేసేటువంటిది?
Why should you manufacture?
ఈ రా మెటీరియల్స్ ప్రోగు చేసుకున్నటువంటి మీరు
You that collect the raw material,
ఆత్మగౌరవము అనేటువంటి వస్తువును ఉత్పత్తి చేయాలి.
you should produce that self-respect object.
ఆత్మ సపోర్టు, సెల్ఫ్ సపోర్టు, దీన్ని మనం వస్తువును ఉత్పత్తి చేయాలి.
We should produce self-support.
తర్వాత స్వార్థరహితమైనటువంటి సెల్ఫ్ సాక్రిఫైస్ అనేటువంటి వస్తువును ఉత్పత్తి చేయాలి.
You should also produce self-sacrifice.
తరువాత సెల్ఫ్ కాన్ఫిడెన్స్ అనేటువంటి వస్తువును ఉత్పత్తి చేయాలి.
Then you should also produce self-confidence.
ఈ నాలుగింటిని కూడాను దేశానికి మనము సప్లై చేయాలి.
We should supply all the four products to the country.
అది విద్యార్థులు చేయవలసినటువంటి ప్రధానమైనటువంటి కర్తవ్యం.
That is the main responsibility of the student.
ആ, മാഷെ ഒരു ഭജന പാടണേ.
Om Sairam. Kalyana Krishna Kamaniya Krishna, Kalyana Krishna Kamaniya Krishna, Kaliya Mardana Shri Krishna, Kaliya Mardana Shri Krishna, Govardhana Giridhari Murari, Gopi Mana Sanchari, Govardhana Giridhari Murari, Gopi Mana Sanchari Murari, Gopi Mana Sanchari Murari, Gopi Mana Sanchari. Vrindavan ki Tulsi Mala, Vrindavan ki Tulsi Mala, Peetambaradhari Murari, Peetambaradhari Murari, Kalyana Krishna Kamaniya Krishna, Kaliya Mardana Shri Krishna, Govardhana Giridhari Murari, Gopi Mana Sanchari Murari, Gopi Mana Sanchari Murari, Gopi Mana Sanchari.
Vrindavan की तुलसी माला, पीताम्बर धारी मुरारी, पीताम्बर धारी मुरारी, कल्याण कृष्णा कमनीय कृष्णा. Sairam.
Sairam, Sairam മാഷേ, thank you so much for joining. Sairam. Sai ഉപമ. ഗംഗയിൽ നിന്നും പുണ്യജലം കൊണ്ടുവരുവാൻ പോകുന്നവർക്ക് തങ്ങളുടെ പാത്രത്തിൽ കൊള്ളുന്നത്ര ജലം മാത്രമേ ശേഖരിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ നിങ്ങളുടെ ആത്മീയ പാത്രം, അതായത് ഹൃദയമാകുന്ന പാത്രം വിശാലമാക്കേണ്ടത് അത്യാവശ്യമാണ്. വിവിധ രൂപങ്ങളെ ആരാധിക്കുന്നതിലൂടെ നിങ്ങൾ ഈശ്വരനെ സാക്ഷാത്കരിക്കുവാൻ സാധിക്കുകയില്ല. അത് കേവലം സൽക്കർമ്മങ്ങൾ മാത്രമാണ്. അവയ്ക്ക് അവയുടേതായ ഫലം ഉണ്ടാകും എങ്കിലും ആത്മീയമായ പുരോഗതിയെ അത് സഹായിക്കില്ല. ഈശ്വരനുമായുള്ള, അതായത് ഒരേ ഒരു രൂപത്തോടും നാമത്തോടുമുള്ള ഐക്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. ജയ സായിറാം. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ജയ സായി.